സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ വിനടുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് നാരായണീയത്തിൽ പാലാഴി മഥനം കഥ അഞ്ചും ആറും ശ്ലോകം വരെയാണ് പറഞ്ഞു വെച്ചത്. എല്ലാവിധ ഔഷധികളും പാലാഴിയിലിട്ട് കടഞ്ഞ് ദൈത്യേഷു അത് പറഞ്ഞു. ദൈത്യന്മാർക്ക് ഈ വിഷം ജ്വാലകൾ അനുഭവിക്കാറാ അനുഭവിക്കട്ടെ എന്ന് കരുതി വ്യാജാത്വം, വ്യാജത്തിൽ ആദ്യം അവരോട് വാല് പിടിക്കാൻ പറഞ്ഞു അസുരന്മാരോട്. അപ്പം ഞങ്ങൾ വാല് പിടിക്കില്ല, ഈ അത് അമംഗളാണ്, വാല് എന്ന് പറഞ്ഞാൽ മോശമാണ്, ഞങ്ങൾ തലഭാഗത്തായിക്കോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അതന്നെയാണ് ഭഗവാന് ആവശ്യം. ചിലരോടങ്ങനെ വിപരീതം പറഞ്ഞാലേ ശരിയാവുള്ളൂ. അങ്ങനെ വ്യാജാത്തം ഭുജകമുഖയാക്കരോ സുരാരീൻ, സുരാരീൻ അസുരന്മാർ, സുരന്മാരുടെ ശത്രുക്കൾ അസുരന്മാർ. അങ്ങനെ ആ പാലാഴിയിൽ മന്ദരപർവ്വതം താണ സമയത്താണ് വലിയൊരു കൂർമാകാര സ്വരൂപമായിട്ട് ഭഗവാൻ മാറിയത് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇനി ഭഗവാൻ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തിയതിനെ വർണ്ണിക്കുകയാണ്. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണു വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോദയ കുഹരഗതേന ഭക്ഷ്മണാത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേത. ഹേ വിഷ്ണു, ത്വം വജ്രാതിസ്ഥിരതര കർപ്പരേണ, വജ്രസമാനമായിരിക്കുന്ന ബലമുള്ള പുറന്തോടോടുകൂടി. വജ്രം എന്നാണ് ഏറ്റവും ബലം ഉള്ളതും കാഠിന്യമുള്ളതുമായ വസ്തു എന്നാണ് വജ്രായുധം. അതിനോട് എതിരില്ല എന്ന് പറയാനുള്ള കാരണം അതാണ്. സ്ഥിരതര കർപ്പരേണ, സ്ഥിരമായിരിക്കുന്ന അല്ലെ ആ വാക്കന്നെ നമുക്കൊരു ബലത്തിൻ്റെ പ്രതീതിയെ നമുക്ക് തരും. സ്ഥിരതര കർപ്പരേണ, സ്ഥിരമായിരിക്കുന്ന പുറന്തോട്, കട്ടുപ്പം കൂടിയ എന്നർത്ഥം. കർപ്പരേണ വിസ്താരാത് പരിഗത ലക്ഷയോജനേന, ലക്ഷം യോജന വിസ്തീർണമുള്ളതും അതിഭയങ്കരമായിരിക്കുന്ന ബലം കാഠിന്യം ഉള്ളതും ആയ സമുദ്രത്തിൻ്റെ അടിയിൽ എത്തിയതും ആയ ശരീരം കൊണ്ട് അമ്പോതേ കുഹരഗതേന, കുഹരഗത ആഴം, ആഴത്തിലാണ് നിൽക്കുന്നത് നിർത്തും. അതേ സമുദ്രത്തിനെ പർവ്വതത്തിനെ താങ്ങി നിർത്താൻ പറ്റുള്ളൂ. ആഴേണ, ആഴത്തിൽ, കുഹരഗതേന ഭക്ഷ്മണ, നല്ല കാഠിന്യമുള്ളതും വളരെയധികം വിസ്താരം ഉള്ളതും, ചെറിയ ഒരു ആമയല്ല എന്നർത്ഥം. ഇപ്പോൾ പാലാഴിയുടെ അടിവശത്ത് എത്തുന്നതും ആയ പുറന്തോട് കൊണ്ട്, പുറന്തോടിന് മൂന്ന് വിശേഷണമാണ്. വളരെ വിസ്താരമുള്ളതും ആഴത്തിലെത്തിയതും കർപ്പരേണ നല്ല കാഠിന്യം ബലവും ഉള്ളതും ആയ പുറന്തോടുകൊണ്ട് എന്തു ചെയ്തു? നിർമഗ്നം ക്ഷിതിധരനാഥം, ക്ഷിതിധരനാഥം പർവ്വതം, അതിൻ്റെ വിശേഷണമാണ് നിർമഗ്നം, താണതായ, വെള്ളത്തിൽ താണതായ പർവ്വതത്തെ ഉയർത്തി. നിർമഗ്നം ക്ഷിതിധരനാഥം ഉന്നിനേത ഉയർത്തി, വെള്ളത്തിൽ താണുപോയതായിരിക്കുന്ന പർവ്വതത്തെ ഉയർത്തി. ഹേ വിഷ്ണു ത്വം, ത്വം എവിടെ കൊടുത്തിരിക്കുന്ന മൂന്നാമത്തെ വരിയിൽ അവസാനമാണ്. അമ്പോതേ കുഹരഗതേന ഭക്ഷ്മണാത്വം, ത്വം അവിടെ സബ്ജക്റ്റ്. ശരിക്കും പറഞ്ഞാൽ അത് ആദ്യം പറയണം അർത്ഥം പറയുമ്പോൾ. ഹേ വിഷ്ണു ത്വം, മൂന്നാമത്തെ വരിയിൽ അവസാനത്തെ വാക്ക് ത്വം, വജ്രാതി സ്ഥിരതര കർപ്പരേണ, ത്വം എന്നുള്ളതിൻ്റെ അടുത്ത് തന്നെ വിഷ്ണു എന്നും വിളിക്കുക, സംബോധന. ത്വം വിഷ്ണു, ഹേ വിഷ്ണു അങ്ങ്, വജ്രാതി സ്ഥിരതര കർപ്പരേണ വിസ്താരാത് പരിഗതലക്ഷയോജനേന അമ്പോതേ കുഹരഗതേന ഭക്ഷ്മണ, നല്ല പുറന്തോട് ബലം ഉള്ളതും വിസ്താരം കൊണ്ടും ലക്ഷയോജന വരുന്നതും വെള്ളത്തിൻ്റെ അടിവശത്ത് എത്തി നിൽക്കുന്നതും ആയ നിർമഗ്നം താണതായ പർവ്വതത്തെ ഉന്നിനേത ഉയർത്തി.
ഉന്മഗ്നേ ഷഡിതി തഥാ തദാധരാധരേന്ദ്രേ നിർമ്മേതുർദൃഢമിക സമ്മതേന സർവേ ആവിശ്യദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ. അവിടെ തഥാ അപ്പോൾ ധരാധരേന്ദ്രേ മന്ദരപർവ്വതം പെട്ടെന്ന് പൊങ്ങി വന്നു. ഭഗവാന്റെ ആ കാഠിന്യമുള്ള പുറന്തോടുകൊണ്ട് പൊന്തിച്ചപ്പോൾ പർവ്വതം താണുപോയതിൽ നിന്ന് എന്ത് വന്നു? പോയോടത്തിൽ നിന്ന് പൊന്തി വന്നു. ഉന്മഗ്നേ ഷഡിതി ധരാധരേധര ധരാധരേന്ദ്രൻ പർവ്വതം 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 പൊന്തി വന്നു. ഉന്മഗ്നേ ഷഡിതി തഥാ ധരാധരേന്ദ്രേ നിർമ്മേതുർദൃഢമിക സമ്മതേന സർവേ. ഇഹ സർവേ സമ്മതേന എല്ലാവരും ആഹ്ലാദിച്ചപ്പോൾ, സമ്മത ആഹ്ലാദം, ആഹ്ലാദിച്ചപ്പോൾ കടയുവാൻ തുടങ്ങി. ദൃഢം നിർമ്മേധു കടയുവാൻ തുടങ്ങി. അപ്പോളോ തിതയഗണേ സർപ്പരാജേ അഭി നിന്തിരുവടി രണ്ട് സംഘത്തിലും ശക്തിയായിട്ട് പ്രവേശിച്ചു. ആരാണ് ഈ ശക്തി നമുക്ക് നൽകുന്നത്? സത്യത്തിൽ എല്ലാ ശക്തിയും ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. ഗീതയിൽ അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. ഞാൻ പ്രാണനായിട്ടും അപാനനായിട്ടും സർവശരീരത്തിലും പ്രവേശിച്ച് കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കുന്നു, ദഹിച്ച ആഹാരത്തെ പുറന്തള്ളുന്നു. ഇത് രണ്ടും ചെയ്യിക്കുന്നത് രണ്ട് മാത്രമാണോ? എത്ര എത്ര ഫങ്ഷൻസ് ഈ ശരീരത്തിലുണ്ട്. കണ്ണ് കാണുന്നതും ചെവി കേൾക്കണതും ആണ് തുടങ്ങിയാൽ എല്ലാവിധ പ്രവൃത്തികളും ഓർമ്മയുണ്ടാക്കി തീർക്കണതും എല്ലാം ആണ്. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ ബുദ്ധിരൂപേണ. ദേവി മാഹാത്മ്യത്തിൽ പറയുമ്പോൾ ദേവിയെ പറ്റി പറയുമ്പോൾ ദേവിയാണെന്നേ ഉള്ളൂ. എല്ലാം ആ ശക്തിയാണ് ഈ ശരീരത്തിൻ്റെ ശക്തി എന്ന് പറയാം. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളുടെ ശക്തി ഈശ്വരനാണ്. അപ്പോൾ അത് ഇവിടെ ഇവിടെ ഊർജമായിട്ടാണ് ഭഗവാൻ പ്രവർത്തിച്ചത്. കടയണമെങ്കിൽ ഊർജം വേണം. ഇത് തൈര് കടയല്ല, ഒരു പാത്രത്തിൽ തൈര് കടയല്ല, പാലാഴിയാണ് കടയണത്, സമുദ്രമാണ് കടയണത്.
അപ്പം അതിലെന്താണ് കടകോല്? മന്ദരപർവ്വതം. ചെറിയ സംഗതിയാണോ? അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു? ത്വം ധരാധരേന്ദ്രേ ഉന്മഗ്നേ, ആ പർവ്വതം പൊന്തിച്ച പൊന്തിക്കപ്പെട്ടപ്പോൾ സർവേ സമ്മത, എല്ലാവരും സന്തോഷമാവും, താണുപോയത് പൊന്തി വന്നല്ലോ. ദൃഢം നിർമ്മേതു, കടയുവാൻ തുടങ്ങി. എന്നിട്ട് പറയാണ് ഇവിടെ ദ്വിതയഗണേ, രണ്ട് പക്ഷം, അസുരവും പക്ഷവും ദേവപക്ഷവും ഉണ്ടല്ലോ, രണ്ട് പക്ഷമുണ്ട്, അസുരപക്ഷവും ദേവപക്ഷവും. മാത്രമല്ല പാമ്പിനും തളർച്ച വരും. കടയുടെ സമയത്ത് അത് ആകെ അലങ്കോലാവും. പാമ്പിൻ്റെ കാര്യമാണ് ശരിക്കും വെച്ചാൽ ഏറ്റവും കഷ്ടം. അപ്പോൾ അതിനും അങ്ങനെയുള്ള ഒന്നും സംഭവിക്കാതിരിക്കാൻ അതിൻ്റെ ശരീരത്തിലും ഭഗവാൻ പ്രവേശിച്ചു, ശക്തിയായിട്ട് നിൽക്കാൻ. മൂന്ന് ശക്തിയായി ഇവിടെ, സുരന്മാരുടെ ഇടയിൽ, ദേവന്മാരുടെ ഇടയിൽ, പാമ്പിൻ്റെ ഇടയിൽ, പാമ്പിൻ്റെ ശരീരത്തിൽ. ത്വം ദ്വിതയ ഗണേ, രണ്ട് ഗണം, സർപ്പരാജേ അഭി വാസുകിയിലും ആവിശ്യ പ്രവേശിച്ചിട്ട് വൈവശ്യം പരിശമയൻ, വൈവശ്യം ക്ഷീണം, വിവശത, അത് തീർത്തു, ക്ഷീണത്തെ തീർത്ത് താൻ അവീവൃത ഉത്സാഹവും വർദ്ധിപ്പിച്ചു. ഉന്മഗ്നേ ചടിതി തഥാ ധരേ ധരേ ധരാധരേന്ദ്രേ നിർമ്മേതുർദൃഢമിക സമ്മതേന സർവേ ആവിശ്യതിതയഗണേഭി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്ത്വാൻ വിവൃതസ്ഥാൻ. വജ്രാതിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംബോദേ കുഹരഗതേന ലക്ഷ്മണാത്വം നിർമഗ്നം ശരിതരനാഥ മുന്നിനേത ഉന്മഗ്നേ ശരതി തദാധരാധരേന്ദ്രേ നിർമ്മേതുർദൃഢമിക സമ്മതേന സർവേ ആവിശദിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്ഥാൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.